ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ദൈവവചനത്തിൻ്റെ ശ്രവണത്തിനായി നീ കാത് ചായിക്കുന്നത് ദൈവികമായ കൃപയുടെ വലിയ നിരന്തരമായ ഒരു ഒഴുക്ക് നിന്നിലേക്ക് ദൈവ സമ്മാനമായി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. ബാറൂക്ക് അഞ്ച് ഒന്ന്. നീ ദുഃഖത്തിൻ്റെയും പീഡനത്തിൻ്റെയും വസ്ത്രം മാറ്റി ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തിൻ്റെ സൗന്ദര്യം എന്നേക്കുമായി അണിയുക. ഈ മഹത്വം സൗന്ദര്യദായകമാണ്, ദൈവിക മഹത്വം. മനുഷ്യന്റെ സകല ചെയ്തികളിലും അവൻ ഉന്നം വയ്ക്കേണ്ടത് ഈ ദൈവിക മഹത്വമാണെന്ന് വരികിൽ അത് ഹൃദിസ്ഥമാക്കിയാൽ ജയാപജയങ്ങൾ, പരിശ്രമത്തിൻ്റെ പരിസമാപ്തി കാണാതെ വിടവാങ്ങേണ്ടി വരുമ്പോഴുള്ള ആത്മാവിൽ അടിഞ്ഞുകൂടുന്നൊരു ദുഃഖം, തുടങ്ങി വെച്ചത് പൂർണ്ണമാക്കാൻ പറ്റാതെ വിരമിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ചെറിയ ഒരു ഒരു നിരാശ, ഇതെല്ലാം ദൈവമഹത്വത്തിലേക്ക് വിട്ടുകൊടുത്തു നോക്കി. അതുകൊണ്ടാണ് ബാറൂഖ് പ്രവാചകൻ പറയുന്നത്, ദുഃഖത്തിൻ്റെ സാന്ദ്രമായ അനുഭവങ്ങൾ നിന്നെ ഒരു പെയിന്റ് അടിച്ചതുപോലെ നിന്റെ മുഖത്ത് ആവരണം ചെയ്യും. ഏൽപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ അയക്കപ്പെടുന്ന പീഡനങ്ങൾ ഏറ്റേറ്റ് നീ തളരും. ആ ദുഃഖത്തിൻ്റെ, പീഡനത്തിൻ്റെ, നിരാശയുടെ, ഒരുപക്ഷെ പരാതിപ്പെട്ടത്, പരാജയപ്പെട്ടത്, ഇതിൻ്റെയൊക്കെ ഒരു വസ്ത്രം അണിയും നമ്മളറിയാതെ. ആ വസ്ത്രം ഊരി വലിച്ച് എറിഞ്ഞു കളഞ്ഞിട്ട് ദൈവത്തിൽ നിന്നുള്ള മഹത്വം, അത് സൗന്ദര്യമാണ്, സ്നേഹമാണ്. പൂന്തോട്ടത്തിൽ പ്രവേശിച്ചൊരു കുഞ്ഞിനെ പോലെ എല്ലാ പൂക്കളെയും അനുഭവിക്കാനുള്ളൊരു തുറന്ന മനസ്സാണ് ഈ ദൈവമഹത്വത്തിന് മുൻപിൽ നിന്നാലുള്ളത്. അതുകൊണ്ട് ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തിന്റെ സൗന്ദര്യം, സൗന്ദര്യത്തെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആയി പൂർണ്ണമായൊരു സൗന്ദര്യം ഞാൻ ഇല്ല, അത് ആപേക്ഷികമാണ്.
സൗന്ദര്യം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. എൻ്റെ മനസ്സൊരിക്കലും ഒരു പൂർണ്ണതയിൽ സൗന്ദര്യത്തിലെത്തില്ല. ദൈവത്തിലേക്ക് എത്തിയാലോ, ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചാലോ, അതൊരു പൂർണ്ണമായ സൗന്ദര്യമാണ്. അതുകൊണ്ടാണ് ഈ മുഷിഞ്ഞതിൻ്റെ നിരാശയുടെ ആ വസ്ത്രം മാറ്റിയിട്ട്, ദുഃഖത്തിൻ്റെ പീഡനത്തിൻ്റെ ചുളുങ്ങിയ വസ്ത്രം മാറ്റിയിട്ട് ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തിൻ്റെ സൗന്ദര്യം എന്നേക്കുമായി അണിയുക. അതിൻ്റെ മേൽ പിന്നൊരു പേസ്റ്റിംഗ് നടക്കില്ല. ദുഃഖം, പീഡനം, നിരാശ, തള്ളിമാറ്റൽ, പരാജയപ്പെടുത്തൽ, അവഹേളിക്കൽ, നമ്മുടെ പരാജയമോ അല്ലെങ്കിൽ നമ്മുടെ ദുഃഖമോ കണ്ട് ചിരിക്കുന്ന സന്തോഷിക്കുന്ന ആളുകളെ വരെ നമ്മൾ സമൂഹത്തിൽ കാണും. ഇതൊന്നും നമുക്ക് വിലപ്പോവില്ല. കാരണം എന്താ? ദൈവത്തിന്റെ മഹത്വത്തിന്റെ മുൻപിൽ ഇതാ ഞാൻ പ്രകാശിതനായി നിൽക്കുമ്പോ അണിയുന്നൊരു സൗന്ദര്യത്തിന്റെ മുൻപിൽ ഈ ലോകം വെച്ചു നീട്ടുന്നതോ എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നതോ ഒന്നിനും സ്ഥാനമില്ല. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.